ലാസ്റ്റ് ബെൽ അടിച്ചതും സ്കൂളിൽ നിന്ന് ഇറങ്ങി ഓടി വീടിന്റെ പടി ചാടിക്കടന്ന് ബാഗ് വലിച്ചെറിഞ്ഞ് യൂണിഫോം മാറ്റാൻ മെനക്കെടാതെ TV ഓണാക്കി റെസ്ലിംഗ് കണ്ടൊരു കാലം ഓർമ്മയില്ലേ? ഇടിക്കൂട്ടിൽ ലെജൻസ് അഴിഞ്ഞാടിയ കാലം. ഈ ഇടിപ്രാന്ത് ഇപ്പോഴും ഉള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് Chatha Pacha എന്ന് പറഞ്ഞ് മട്ടാഞ്ചേരിയിലെ വാൾട്ടറിന്റെ പിള്ളേർ ദേശീ കോസ്റ്റ്യൂം ഗുസ്തിക്ക് ഇറങ്ങുന്നത്. നവാഗതനായ Adhwaith Nayar സംവിധാനം ചെയ്ത സിനിമ റിങ്ങിൽ തീ പാറിക്കുന്ന ഒരു കൂട്ടം യുവാക്കളുടെ കഥയാണ്. പക്ഷേ ഈ ചതുരക്കട്ടയ്ക്കപ്പുറം സിനിമയ്ക്ക് കാര്യമായൊന്നും പറയാനില്ല. ഇനി അങ്ങോട്ട് ചില സ്പോയിലറുകൾ ഉണ്ടായേക്കാം, സൂക്ഷിച്ചാൽ ദുഃഖിക്കാം.
Chatha Pacha.
Chatha Pacha the ring of rowdies. നേരത്തെ പറഞ്ഞ പോലെ ഇത് റെസ്ലിംഗ് കണ്ട് അറിഞ്ഞ് വളർന്ന കുറച്ച് പിള്ളേരുടെ കഥയാണ്. വളർന്നിട്ടും അടിയും പിടിയും വിട്ടുപോകാതെ ആകുമ്പോൾ അവർ മട്ടാഞ്ചേരിയിൽ കോസ്റ്റ്യൂം ഗുസ്തി അവതരിപ്പിക്കുന്നു. അവരുടെ ഫ്രൈഡേ ഫൈറ്റ് നൈറ്റുകളുടെ ആവേശമാണ് ഈ സിനിമയുടെ കേന്ദ്രം. ഇതിനിടയിൽ ഒരമ്മ പെറ്റതല്ലെങ്കിലും ഒരാളെ ആരാധിച്ച് വളർന്ന വെട്രി, സാവിയോ, ലിറ്റിൽ എന്നിവർക്കിടയിലെ ഇഴയടുപ്പത്തെ പറ്റി കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് സിനിമ. അവരെ ചേർത്ത് നിർത്തുന്നത് രണ്ട് ഐറ്റങ്ങളാണ്. ഒന്ന് റെസ്ലിംഗ്, രണ്ട് വാൾട്ടർ. എന്നാൽ ഇവർക്കിടയിലെ സംഘർഷങ്ങൾക്ക് റിങ്ങിന് പുറത്ത് ചൂട് കൊടുക്കാൻ സിനിമയ്ക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ എന്ന മട്ടിലുള്ള തല്ലുകൾക്ക് വേണ്ട ആവേശം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ആദ്യമായി സിനിമ എടുക്കുന്ന ഒരാളാണ് അദ്വൈത് എന്ന ഈ സിനിമ കണ്ടാൽ തോന്നില്ല. സിനിമയുടെ പരിചരണത്തിൽ തികഞ്ഞ കയ്യൊതുക്കം സംവിധായകനിലുണ്ട്. പക്ഷേ തിരക്കഥയിലേക്ക് വരുമ്പോൾ പുതിയൊരു കഥാപരിസരവും അത് സൃഷ്ടിക്കുന്ന നൊസ്റ്റാൾജിയയ്ക്കും അപ്പുറത്തേക്ക് പ്ലോട്ടിനെ കൊണ്ടുപോകാൻ സാധിക്കാത്തത് വലിയ പോരായ്മയാണ്. കഥാപാത്രങ്ങളെ ഒരു റെസ്ലിംഗ് മാച്ചിൽ എന്ന വിധം അവതരിപ്പിച്ച് കഴിഞ്ഞ ശേഷം കൈവിട്ട പോലെയാണ്. അവരിലേക്ക് അടുക്കാൻ കാണികളെ തിരക്കഥ അനുവദിക്കുന്നില്ല. അടുത്തറിയാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പിക്കുന്ന കഥാപാത്രങ്ങളാണ് റോഷൻ മാത്യുവിന്റെ വെട്രിയും അർജുൻ അശോകന്റെ സാവിയോയും ഇഷാൻ ഷൗക്കത്തിന്റെ ലിറ്റിലും. ഇവർ മാത്രമല്ല, ഈ സിനിമയിൽ റിങ്ങിലിറങ്ങുന്ന എല്ലാവരെയും നമ്മൾ ശ്രദ്ധിക്കും. കാരണം അവർ തങ്ങളുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി 100% നൽകിയിട്ടുണ്ട്. കലേക്കിങ്സിന്റെ ആക്ഷൻ കൊറിയോഗ്രഫി ആ 100-നെ 1000 തീർത്തിട്ടുമുണ്ട്. അത് സ്ക്രീനിൽ പ്രകടമാണ്. ഫൈറ്റ് ഇല്ലെങ്കിലും റോസ എന്ന കഥാപാത്രമായി എത്തിയ വേദികയും പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കും. ശങ്കർ എഹ്സാൻ ലോയുടെ പാട്ടുകളും മുജീബ് മജീദിന്റെ പശ്ചാത്തല സംഗീതവും ആക്ഷൻ രംഗങ്ങൾക്ക് പഞ്ച് കൊടുക്കുന്നുണ്ട്. ആനന്ദ് സി ചന്ദ്രന്റെ ഫ്രെയിമുകളും പ്രവീൺ പ്രഭാകറിന്റെ എഡിറ്റിങ്ങും ഈ പഞ്ചിന് അനക്കം തട്ടാതെ സിനിമയെ ഉയർത്തുന്നു. പിന്നെ വാൾട്ടർ, സിനിമയുടെ ആദ്യാവസാനം മുഴങ്ങിക്കേൾക്കുന്ന പേര്. മട്ടാഞ്ചേരിയിൽ ഒരു ലെജൻഡായി മാറിയ കഥാപാത്രം. ഒരു ദിവസം ബിലാൽ കൊച്ചിയിലുണ്ടായിരുന്നു എന്ന് പറയും പോലെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ചത്താ പച്ചയിലെ ക്യാമിയോ, നക്ഷത്ര തിളക്കമുള്ള എം. എന്നാൽ ആ മെഗാ താരത്തിനെ വേണ്ട വിധം ഉപയോഗിക്കാൻ സിനിമയ്ക്ക് സാധിച്ചില്ല എന്ന് തോന്നി. ഇത് പിള്ളേരുടെ കളിയാക്കി നിർത്താമായിരുന്നുവെന്നും. ഒരു കാര്യം ഉറപ്പാണ്, ഈ സിനിമ നിങ്ങളെ പഴയ റെസിൽമേനിയ കാലത്തേക്ക് ടൈം മെഷീനിൽ കയറ്റി കൊണ്ടുപോകും. പവർ സ്ലാമും ചോക്ക് സ്ലാമും 619 ഒക്കെ കണ്ടാൽ പിന്നെ എങ്ങനെ ആ കാലത്തേക്ക് പറക്കാതിരിക്കും?